എവിടേക്കാ അയച്ചു ഈ ചുട്ടാറ് വെയിലത്ത്?
ഇതും കാലും വേദന ആയിട്ട് തീരെ വെജ്ജ. എനിക്കാണെങ്കിൽ രാത്രി ഉറക്കം തീരെ അതും കൊണ്ട് കിട്ടണില്ല. എവിടെയെങ്കിലും ഒന്ന് പോയി നോക്കട്ടെ.
ഡോക്ടറെ അടുത്തേക്ക് പോവുക.
ആ
ഞങ്ങൾക്ക് അതിനെക്കാട്ടി പറ്റിയൊരു പണി പറഞ്ഞുതരാം.
ആ എത്താണ്?
നിങ്ങളിപ്പോൾ അതിനാ ഡോക്ടർക്ക് കായ് കൊണ്ടുപോയി കൊടുക്കാനൊന്നും പോകണ്ട.
ആ
നമ്മളാ ചെവിപ്പാറുണ്ട് നല്ലൊരു ഉസ്താദ്, അവിടെ ഒന്ന് പോയി നോക്കണേ.
തന്നെ.
അവിടെ ഇങ്ങനെ എന്തെല്ലാം അസുഖങ്ങൾ മാറ്റി തരുന്നുണ്ട്.
ആ
ആ, നിങ്ങൾ അവിടെ ഒന്ന് പോയി നോക്കി.
ആ എന്നാ ആയിക്കോട്ടെ. എനിക്ക് അങ്ങനൊക്കെ പോയി നോക്കാൻ തന്നെയാണ് തിരുപ്പതി.
ആ,
എന്റെ ചങ്ങായിക്ക് തീരെ പറ്റൂല.
അതിന് നിങ്ങൾ ചങ്ങായിനോട് പറയാൻ നിൽക്കണ്ടല്ലോ.
ഞാൻ അന്ന് പോയി ഒട്ടപ്പം പോയി അവിടെ ഉണ്ടാവോ?
ആ, പോയി നോക്കി, ഇപ്പം ഉണ്ടാവും.
ആ ആ ആ ആ ആയിക്കോട്ടെ.
നിങ്ങൾ ഏതായാലും അങ്ങാടിക്കല്ലേ, അവിടെ ബസ് കയറിക്കാണ്ടേ നേരാണ്ട് പോയിക്കോളി, അവിടെ ഉണ്ടാവൂട്ടാ.
ആ ആ ആ ആ ആ
ആ ആ, കാര്യങ്ങളൊക്കെ അങ്ങട് പറഞ്ഞാലേ.
അല്ലുട്ടിയ, ആ ഉസ്താദിന്റെ അടുക്ക് ദീ കൂടിയാണ് പോയിക്കൂടെ?
ആ നേരെ പോയിക്കോളി, ആ കാങ്ങനെ പെരേട്ടാ.
ആരാ കേറി പോര്, ഇരുന്നോളി. എന്തേ പോന്ന്? എന്തേ?
എനിക്ക് കജ്ജും കാലം കഴിഞ്ഞിട്ട് തീരെ വെജ്ജ. രാത്രിയാണെങ്കിൽ ഉറക്കം കിട്ടണില്ല. അപ്പൊ ഞാൻ നിങ്ങളൊന്ന് ഇങ്ങോട്ട് കാണാൻ വേണ്ടിട്ട് വന്നതാണ്.
ആ, അതാണ് പ്രശ്നല്ലേ.
ഉം
ആട്ടെ, പരിഹാരം കാണാം നമുക്ക്.
ഉം.
ആ, എന്നപ്പ ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയേ?
ആ അത് കൊറേ ആയിക്കണ് എനിക്ക് തുടങ്ങിയിട്ട്. ഞാൻ ഡോക്ടറെ അടുത്തേക്ക് പോവുകയാണ്.
ആ ഉം.
അപ്പോഴാണ് എന്നോടൊരാൾ പറഞ്ഞ് ഉസ്താദിന്റെ അടുത്തൊന്ന് പോയി നോക്കീന്ന്.
ആ
അങ്ങനെയാണ് ഞാൻ നിങ്ങളെ അടുത്തേക്ക് കൊണ്ട് വന്നിട്ടുണ്ട്.
ആ, നമ്മളൊന്ന് നോക്കുക, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
ഉം. ആ
അതിന് കുറച്ച് പൈസ ചെലവുണ്ട്.
ആയിക്കോട്ടെ, എന്തായാലും വേണ്ടിയില്ല, എനിക്കിത് മാറി കിട്ടിയാ മതി.
തൽക്കാലം ഞാനൊരു വള്ളം മന്ത്രിച്ച് ഊതി തരാം.
അതിനിപ്പോ ഞാൻ കുപ്പിയൊന്നും കൊടുന്നിട്ടില്ലല്ലോ.
കുപ്പിയല്ല വേണ്ടത്, തൂക്കാണ്.
ആ അതിനിപ്പോ തൂക്കിനിപ്പോ എന്താ ജഡ്ജിയാ?
തൂക്കൊക്കെ ഞാൻ ഇവിടെ ശരിയാക്കി തരാം.
ആയിക്കോട്ടെ.
കുറച്ച് നേരം പുറത്തിരിക്കും, ഞാനിതൊക്കെ ശരിയാക്കിയിട്ട് നിങ്ങൾ വിളിക്കുക.
ആ ആയിക്കോട്ടെ.
കൈക്കാൽ വേദന. ആ, ഇതന്നെ ഇതന്നെ, അതെ.
താത്താ വന്നോളേ. ഇതാണ് മന്ത്രിച്ചൂതിയ വെള്ളം.
പടച്ചോനെ.
ഈ വെള്ളം കൊണ്ടുപോയിട്ട് ആരും കാണാതെ പെരന്റെ പടിഞ്ഞാറ് വാത്തി നിങ്ങൾ കൊണ്ടുപോയി കുഴിച്ചിടണം കേട്ടാ.
ആ ആ ആയിക്കോട്ടെ. ആ
എന്നിട്ട് നിങ്ങൾ രാത്രി 12 മണിക്ക് നീച്ചിട്ട് ആരും കാണാതെ ഇതിന്നൊരു ഗ്ലാസ് വെള്ളം എടുത്ത് നിങ്ങൾ കുടിക്കണം കേട്ടാ.
ആ ആ ആ ആയിക്കോട്ടെ. ആ ആ
നിങ്ങൾ ഇതിന്ന് ദിവസം ഓരോരോ ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കുക. പക്ഷെ ആരും കാണരുത് കേട്ടാ.
ആ ആ ഇല്ല,
നാളെ കാര്യങ്ങളൊക്കെ സിഫാവും.
ആയിക്കോട്ടെ. പക്ഷെ അല്ല, എന്നാ അങ്ങനെ ചെയ്യ.
ആയിക്കോട്ടെ, എല്ലാം സലാമത്താവട്ടാ.
ആ എല്ലാ ഉസ്താദെ, ഇനിയിപ്പോ ഞാൻ എന്നാ വരണ്ടേ?
നിങ്ങൾ വിവരത്തിന് വിളിക്ക്, ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ആ ആയിക്കോട്ടെ, എന്നാ ഞാൻ പോട്ടെ. നിങ്ങൾ ദ്വാരക്ക് സലാമത്താക്കട്ടെ.
ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇരിക്ക്. ഞാൻ എന്താ എന്നെ വിളിപ്പിച്ചതെന്നറിയോ? ഒരു പ്രധാന കാര്യം പറയണം.
എന്താണ്?
ഏയ്, ഞമ്മക്കൊന്നും ഈ നൂലും വെള്ളം കൊണ്ടൊന്നും ഇരുന്നാ പോരാ. കൂടുതൽ പൈസ ഉണ്ടാക്കണമെങ്കിലേ പരിപാടിയിൽ കുറച്ചൊക്കെ മാറ്റം വരുത്തേണ്ടി വരും.
അത് ഞാൻ പറയാൻ നിൽക്കന്നെ, നമ്മക്കും കമ്മീഷനൊക്കെ ഒന്ന് കൂട്ടി തരട്ടാ.
എനിക്കിപ്പോ എന്തിനാ കൂട്ടി തരണേ? എനിക്കിപ്പോ അത്യാവശ്യം തരണില്ലേ?
എന്ത് തരണേ? നിങ്ങളാ തരണ കായ്ക്കും നിന്നെ കിട്ടൂല.
പറഞ്ഞത് എനിക്ക് കിട്ടണ അരി എനിക്കും തരണില്ലേ? പണി ഞാനല്ലേ എടുക്കണത്.
രാത്രി നട്ടപ്പാതിരക്ക് ഞാനാണ് പോയി വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
ആ വള്ളത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴപ്പോ ഓർമ്മ, നമ്മൾ മന്ത്രിച്ചൂതി വെള്ളം കൊടുക്കും. നമ്മൾ പെരന്റെ മൂലൊക്കെ എവിടെയെങ്കിലും കൊണ്ടുപോയി കുഴിച്ചിടാൻ പറയും. ഇജ്ജി രാത്രി പോയിട്ട് വെള്ളം ഒഴിച്ച് വെക്കും. കുടിച്ചിടോളം കുടിച്ചാലും കുടിച്ചാലും തീരൂല. ആ കറാമത്തമ്മലാണ് നമ്മൾ പിടിച്ചിക്കണത്. പിന്നെ നമ്മൾ അതിലൊരു മാറ്റം വരുത്തിക്കണേ. പെണ്ണുങ്ങളെ പണ്ടൊക്കെ പടാ വള്ളം കുടിച്ചിട്ട് തൂക്കില്ലേ, അതിൽ കൂടുതൽ 15 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇരട്ടിക്കുന്ന് പറയാം.
അത് തരക്കടില്ല. അങ്ങനെയാണെങ്കിലേ അത് നമുക്ക് രാത്രി പോയിട്ട് മാന്തി കൊടുത്താൽ പോരാ.
അതന്നെ ഞാനും പറഞ്ഞു കൊണ്ടുവരണത്. താത്ത അവിടെ വന്നീന്ന്. ആ താത്താൻ്റെ പേരും സ്ഥലങ്ങളൊക്കെ ഞാൻ ചോദിച്ചറിഞ്ഞത്. ഞമ്മക്ക് ആ താത്താൻ്റെ സ്വർണം ആദ്യം തട്ടാം.
അതൊക്കെ ഞാനേ മാന്തി കൊണ്ടുവരാ. പക്ഷെ ഞമ്മക്ക് തരാനുള്ള പൈസ തങ്ങ് പറയും.
ആദ്യം ഉസ്താദിന്റെ അടുത്ത് കുറച്ച് സ്വർണ്ണൊക്കെ ആകട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം.
എന്നാലേ ഇന്ന അതിനെ കിട്ടൂലട്ടാ. ഉസ്താദിനാണ് പെയ്ക്കോളി.
ഇജ്ജ് അവിടെ ഇരിക്കടോ, കാര്യം പറയട്ടെ. പൈസ ഒന്നും കൂട്ടി തരാൻ പറ്റൂല, എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോയാ മതി.
തൽക്കാലേ എനിക്ക് സൗകര്യമില്ല, ഞാൻ പോവട്ടാ.
കണ്ട് ചെല്ല്, ഈ പണിയൊക്കെ എനിക്കും അറിയാം.
എന്നാ അങ്ങോട്ട് എടുത്തോടി, ഞാൻ പോവാണ്.
എന്നുണ്ടല്ലോ ബക്കർ നീണിച്ച് പോക്ക് നട്ടപ്പാതർക്ക്. ഈ വയസ്സ് കാലത്ത് വേറെന്തെങ്കിലും പരിപാടിയായിട്ടുണ്ടോ? ഇങ്ങനെ വിട്ടാൽ പറ്റൂലല്ലോ, ഇതൊന്ന് കണ്ടുപിടിച്ചണല്ലോ. വിട്ടാ പറ്റൂലല്ലോ. നാളെ രാത്രി ആകട്ടെ, ഇതിനൊരു പണിയുണ്ട്. എടി ആയിച്ചോ, ഞാൻ കുറച്ച് വൈകും വരാനിട്ടാ.
ആ ആ, നിങ്ങൾ എവിടക്കാ പോണേ?
ഞാൻ വയലേക്കാൻ പോവാണ്.
എന്നാ വേഗം കൊണ്ട് പോര്, നേരം വെക്കണ്ട.
ഇജ്ജ് കിടന്നോണ്ടിട്ടാ.
ആ, നിങ്ങൾ ഒട്ടേറെ വരാന്?
ഞാൻ 1 മണിയൊക്കെ കഴിയും. ഇജ്ജ് കിടന്നോണ്ടി വാതിലടച്ചിങ്ങാണ്ടിട്ടാ.
ആ ആയിക്കോട്ടെ.
അന്റെ കള്ളത്തരന്ന് ഞാൻ പൊളിച്ചേരടി ട്ടാ. എന്താ ഇപ്പൊ കഥ? ഓള് വന്നു പോയി, മോലിയരും വന്നു പോയി, ടൈം തെറ്റിയോ? എന്താ ഇപ്പൊ കഥ? ഒരു പിടുത്തം കിട്ടുന്നില്ലല്ലോ. ഇത് നാളെയും കൂടെ ഒന്ന് വന്നിരിക്കേണ്ടി വരും, എന്നാലേ ഇത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. ഏരി ഇരിക്ക്.
ഞങ്ങളെ തെരഞ്ഞുപിടിച്ച് നടക്കരുത്.
എന്തിയാ?
ഞാനിപ്പോഴേ ചെവിപ്പാറക്കെന്ന് വരികയാണ്. നിങ്ങളോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വന്നതാണ്.
എന്താ കാര്യം?
നിങ്ങളെ പെണ്ണുങ്ങളെ അവിടെ ഒരു ഉസ്താദിൻ്റെ അടുത്ത് വന്നിന്ന് കുറച്ച് ദിവസം മുമ്പ്.
എന്താ പ്രശ്നം എന്നിട്ട്?
അയാളെ കള്ള ഉസ്താദാണ്. നിങ്ങളെ പെണ്ണുങ്ങളെ സ്വർണ്ണം നട്ടാളെ ഒരു പണി അയാൾ നടത്തുന്നുണ്ട്.
ആ കുറച്ച് ദിവസമായിട്ട് ഞാനും അത് ശ്രദ്ധിക്കുന്നുണ്ട്.
ആ,
അത് എന്താ പരിപാടി?
നിങ്ങളെ പേരൻ്റെ പടിഞ്ഞാറ് മൂലക്കല് ഒരു തൂക്ക് കുഴിച്ചിട്ടുണ്ട്.
ആ
ആ ഹലോ ഉസ്താദല്ലേ?
ആ എന്തിയേ?
ആ ഞാനൊരു ദിവസം നിങ്ങളടുത്ത് വന്നീനല്ലോ, എനിക്ക് കജ്ജും കാലിനൊക്കെ വെജാതായിട്ട്. നിങ്ങൾ ആ വെള്ളം വല്ലാത്തൊരു കറാമത്തുള്ള വെള്ളാണ്, അത് കുടിച്ചിട്ട് എനിക്ക് നല്ല ഭേദാണ്.
ആ ആ ആ ആ ആ അതങ്ങനൊക്കെ ഉണ്ടാവും.
ആ ആ തൂക്കല് ഇപ്പോഴും നിറച്ച് വെള്ളാണ്, അത് എടുത്തിട്ടും എടുത്തിട്ടും തീരുന്നില്ല.
ആ
വല്ലാത്ത കറാമത്തുള്ള വെള്ളം.
ആ അതങ്ങനൊക്കെ തന്നെ.
ഇനി മോലേരെ എനിക്കൊരു പ്രശ്നം കൂടി ഉണ്ട്.
എന്താ പറഞ്ഞോളി?
അപ്പൊ ഇനി എനിക്ക് എന്താ പറയാനുള്ളത് വെച്ചാ എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട്, അതൊന്ന് വീട്ടിൽ കിട്ടണം ഉസ്താദ്.
ആ കടൊക്കെ ഉണ്ടല്ലേ, അതിനൊക്കെ ഒരു പണിയുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്ക. അവിടെ എന്താ സ്വർണ്ണുള്ളത്?
ആ ചെയിൻ ഒരു 5 പവനുണ്ടാവും.
ബിസ്മി ചൊല്ലിയ ചെയിന് തൂക്കിലാക്കിയാണ്ട് കുഴിച്ചിട്ടാളി, ആരും കാണരുതിട്ടാ.
ആ ചെയിന് തൂക്കിലാക്കി കുഴിച്ചിടേ.
15 ദിവസം കഴിഞ്ഞിട്ടാണ് മാന്തിയാ മതി. നിങ്ങൾ കുഴിച്ചിട്ടിന്റെ ഇരട്ടി അതിലുണ്ടാവും.
ആ ഞാൻ ചെയ്തോളാം. ആ എന്നാ ഞാൻ അങ്ങനെ കുഴിച്ചിടുന്നുണ്ട്. ആ 15 ദിവസം കഴിഞ്ഞിട്ട് മാന്ത, അപ്പൊ അതിലുണ്ടാവുമല്ലോ അല്ലേ?
ആ തീർച്ചയായിട്ടും ഉണ്ടാവും, അതിലൊരു സംശയം വേണ്ട നിങ്ങൾക്ക്.
വലിയ ഉപകാരം ഉസ്താദ്, എന്റെ കടം ഒന്ന് വീടി കിട്ടണം, ഞാനത് ചെയ്തോളാം. ആ അത് 10 പവൻ ഉണ്ടാവുമല്ലോ, അത് മതി എന്റെ കടം വീടാന്.
ആ തൂക്കില് നിങ്ങളെ പെണ്ണുങ്ങളെ ചെയ്യുന്നുണ്ട്. അത് 15 ദിവസം കൊണ്ട് ഏറ്റിച്ചെന്ന് പറഞ്ഞിട്ടാണ് ഇയാളെ തൂക്കിലിടിച്ചേക്കുന്നത്. അത് തട്ടാനുള്ള പരിപാടിയാണ് ഇയാളെ പദ്ധതി.
അതാണ് പരിപാടി അല്ലേ? അത് ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. നിങ്ങൾ പറഞ്ഞു തന്നാലും നന്നായി. പടച്ചോനെ, ആ പമ്പർന്നോളെ ചെയിനാണല്ലോ ഈ കെടുക്കുന്നത്. ഓരോ സിദ്ധന്മാരെ വർത്താനം കേട്ടിട്ട് കൊടുന്നിട്ടതാണല്ലോ ഈ പമ്പർന്നോളിത്. എന്താപ്പത് കഥ? ഇങ്ങനെ പറ്റിച്ചാൻ കുറെ കള്ള സിദ്ധന്മാരും. ഈ ആൾക്കാർ എത്ര കണ്ടാലും ഇവന് എന്തായാലും ഒരു പണി കൊടുക്കും ഞാൻ. കുറച്ച് ചാണും നായ്ക്കൊരനെപ്പൊടിയും കൂടി കലക്കി വെക്കട്ടെ തീരെ. ഓൻ്റെ സ്വർണത്തിന്റെ പൂതിയാണ് തീരട്ടെ.
പഠിച്ചോ, ചതിച്ചല്ലോ പഠിച്ചോനെ, ചതിച്ചല്ലോ.
അവിടെ നിക്കടാ, അനക്ക് ഞാൻ കാണിച്ചു തരാം.
എന്താ ചോദിക്കുന്നു?
അനക്ക് ബാക്കിയുള്ളത് നാളെ രാവിലെ തരടാ.
മേലാ പഠിക്കുന്ന.
പടച്ചോനെ, എന്റെ കൊടും കാണില്ല, എന്റെ ചെയിനും പോയല്ലോ റബ്ബേ. ഇനിയിപ്പോ ഞാൻ എന്താ കാട്ടാ?
ആ താത്ത, ആ താത്ത, ആ ചെയിനല്ലേ കാണാനില്ലായിട്ടുള്ളൂ. എന്റെ ജീവൻ തന്നെ ഇവിടെ കാണാനില്ല കിടക്കാണ്.
എത്താൻ ഇജ്ജ് കൊറേ നേരം ആണ്ടും കൊണ്ട് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നത്, അനക്കെന്താ ഉറപ്പില്ലേ?
അത് അതെ,
എത്താൻ ഞാൻ അങ്ങോട്ട് പറഞ്ഞൂട്.
എന്റെ 5 പവന്റെ സ്വർണ്ണം ഉണ്ടായിരുന്നില്ല, അത് ഞാൻ ആ തൂക്കിലാക്കി കുഴിച്ചിട്ടിന്ന് ഉസ്താദ് പറഞ്ഞിട്ട്.
എന്തിനെണ്ണിയത്?
എന്നോട് പറഞ്ഞു ഉസ്താദ് 15 ദിവസം കൊണ്ട് അത് ഇരട്ടിയാവുന്ന് പറഞ്ഞ്. അതേ ഞാൻ കുഴിച്ചിട്ട്.
എന്താ ഈ സ്വർണ്ണം എത്തിച്ചാ?
അതെ, ആ തൂക്ക് ഇപ്പൊ അവിടെ കാണേന്നില്ല.
അതിനേടി ഒരു പണിയുണ്ട്, ഞാൻ ഇപ്പൊ കണ്ടു വരട്ടാ.
അതിനെത്താ നിങ്ങൾ കാട്ടണ? എവിടക്ക പോണ്? നിങ്ങൾ എന്തിനാ മനസ്സാ പണിയെടുത്തിക്കണേ?
5 പവന്റെ ചെയിൻ ആർക്ക് കൊടുത്തതാണ്?
എന്തിനാ നിങ്ങൾ പണിയെടുത്തത്?
ഇജ്ജെന്താ എന്തിനത്?
എന്തിനാ ഈ പണിയെടുത്തിക്കണേ?
എടുക്ക് എടുക്ക്.
എന്ത്?
അല്ലാ, എന്റെ മോനെ എത്തിക്കൊന്ന് പറഞ്ഞിട്ട്.
ഇനി ഇജ്ജ് ചെയ്യോ ഇങ്ങനെ ഇത് ആൾക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കാന്?
അല്ലാ, ഞാൻ ചെഞ്ചില്ല, ഞാൻ ചെഞ്ചില്ല, ചെഞ്ചില്ല, ചെഞ്ചില്ല.
ഇനി ചെയ്യോ? ഇനി മേലെ ചെയ്യോ? ഇപ്പൊ എന്റെ സ്വർണം പോയിട്ട്.
എവിടെ അത് കിട്ടിക്കണ?
ഈ പരിപാടികളൊക്കെ ഞാൻ കണ്ടുപിടിച്ചിരുന്നു. ആ സ്വർണം ഞാനാണ് എടുത്ത് മാറ്റി വെച്ചത്, അല്ലെങ്കിൽ ആ ഉസ്താദ് കൊണ്ടുപോയിന്ന്. ഇങ്ങനെ കുറെ സിദ്ധന്മാരുണ്ട് നിങ്ങളെ പോലൊക്കെ പെണ്ണുങ്ങളെ പറ്റിച്ചാന്. മേലാൽ എങ്ങനെയെങ്കിലും ഇവിടുത്തെ സംഗതി ചെയ്ത് ഞാൻ തച്ചിയും കൊല്ലു. ഇനി ഉസ്താദിനുള്ളത് ഞാൻ രാവിലെ കൊടുത്തോളാം. ഇപ്പൊ തൽക്കാലം അവിടെ കൊടുത്തോ.